നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan A D G P Ajith കുമാറിനെ മറ്റൊരു രാഷ്ട്രീയക്കാരനും ചെയ്യാത്ത വിധത്തിൽ ചേർത്ത് പിടിക്കുന്നതിൽ അത്ഭുതപ്പെടുകയാണ് കേരള ജനത. ഒരു ഉദ്യോഗസ്ഥനും ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടരുത് എന്ന പിണറായിയുടെ നിലപാടിനോട് യോജിക്കുന്നവരേറെയുണ്ട്. ഒരാൾ കുറ്റക്കാരനാണെങ്കിൽ പോലും ആ കുറ്റകൃത്യത്തിനാണ് അയാൾ ശിക്ഷിക്കപ്പെടേണ്ടത്, അല്ലാതെയുള്ള ആരവങ്ങളുടെ പേരിലാവാൻ പാടില്ല. മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് ആ ഉറച്ച നിലപാടിലാണ്. ഇതിനു മുമ്പ് ഇങ്ങനൊരു അനുഭവം കേരളത്തിലുണ്ട്. അത് ശ്രീവാസ്തവ എന്ന ഓഫീസറെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ ചേർത്ത് പിടിച്ചതാണ് ചാരക്കേസ് സമയത്ത്. ശ്രീവാസ്തവയ്ക്ക് ഒരു ബന്ധവുമില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് അവസാന നിമിഷം വരെ ചേർത്ത് പിടിച്ചത്. ഒടുവിൽ ശ്രീവാസ്തവയെ കൈവിടേണ്ടി വന്നു. എന്നിട്ടും മുഖ്യമന്ത്രി പദവിയിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു കരുണാകരന് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ. ഒരുപക്ഷെ അത്തരമൊരു സമ്മർദ്ദത്തിലേക്ക് പിണറായിയും പോയെന്ന് വരാം. ഇപ്പോൾ പിണറായി അങ്ങനെ ചേർത്ത് പിടിക്കുന്നതും ഒരു കാരണവശാലും വേട്ടയാടാൻ വിട്ടുതരില്ല എന്ന് പറയുന്നതും ന്യായമായ കാരണങ്ങൾ ഉയർത്തിയാണ്. എം ആർ അജിത് കുമാറിനെതിരെ അതീവ ഗൗരവമുള്ള ആരോപണങ്ങളാണ് pv anvar ഉയർത്തിക്കൊണ്ടുവന്നത്. അതിൽ കൊലപാതക കേസുണ്ട്, വലിയ അഴിമതിയുണ്ട്. Marunadan Malayali എഡിറ്ററിൽ നിന്നും രണ്ടു കോടി രൂപ കൈക്കൂലി കൈപ്പറ്റി എന്നത് മാത്രമല്ല, കോടിക്കണക്കിന് രൂപ മുടക്കി, പന്ത്രണ്ട് കോടിയോളം രൂപ മുടക്കി ആഡംബര സൗധം പണിയുന്നു എന്നതടക്കം, സ്വർണ്ണക്കടത്തിന് ചുക്കാൻ പിടിക്കുന്നു, ഇഷ്ടമില്ലാത്തവർ തട്ടിക്കൊണ്ടുപോയി കൊന്നു കളയുന്നു തുടങ്ങിയ ഒരു ക്രിമിനൽ സംഘ നേതാവിന് മാത്രം കഴിയുന്ന തരത്തിലുള്ള അതീവ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ഉയർത്തിയത്. ഈ ആരോപണങ്ങൾ ഒക്കെ വ്യാജമാണ് എന്ന് pinarayi vijayan അറിയാം. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം വരട്ടെ എന്ന് പിണറായി ചിന്തിക്കുന്നു. അന്വേഷണത്തിന് ഉത്തരവിടുന്നു. അന്വേഷണത്തിന് മേൽനോട്ടം ഡി ജി പി ആയ, അതായത് A D G P Ajith കുമാറിനോട് എതിർപ്പുള്ള അൻവർ അടക്കമുള്ള പരാതിക്കാരോട് താല്പര്യമുള്ള ദർവേഷ് സാഹിബ് തന്നെ അന്വേഷിക്കുന്നു. അതുവരെ കാത്തിരിക്കാൻ pinarayi vijayan പറയുന്നു. അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് ഡി ജി പി സമർപ്പിക്കുന്നു. അതിൽ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതൊഴികെ ബാക്കി എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുന്നു എന്ന സത്യമാണുള്ളത്. മറുനാടൻ രണ്ടു കോടി കൈക്കൂലി കൊടുത്തത്, നിയമവിരുദ്ധമായി ആഡംബര മാളിക പണിയും എന്നുള്ളത്, മാമിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്നുള്ളത്, സ്വർണ്ണക്കടത്തിന് ചുക്കാൻ പിടിച്ചു എന്നുള്ളത്, ഇതൊക്കെ വെറും പാഴ്വാക്കാണെന്നും തെളിവിന്റെ ഒരു അംശം പോലുമില്ലെന്നും പരാതി ഉന്നയിച്ച അൻവറിന് ഒരു തെളിവും നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് അൻവറിന്റെ പക്ഷം ചേർന്ന് നിൽക്കുന്ന അജിത് കുമാറിനെ പുകയ്ക്കാൻ കാത്തു നിൽക്കുന്ന ഡി ജി പിയുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന് വേണ്ടിയായിരുന്നു pinarayi vijayan കാത്തിരുന്നത്. അൻവർ വെടുവ പറയുന്നതാണ്. അൻവറിന്റെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം തട്ടിക്കൊണ്ടുപോകലും നടക്കാത്തത് കൊണ്ട് അൻവർ ചില ബാഹ്യശക്തികളുടെ സ്വാധീനത്താൽ നടത്തുന്ന ഇടപെടലാണ് എന്ന് തിരിച്ചറിഞ്ഞായിരുന്നു pinarayi vijayan ശക്തമായ നിലപാടെടുത്തത്. എന്നാൽ പിണറായിക്ക് അജിത് കുമാറിനെ അധികകാലം സംരക്ഷിക്കാൻ കഴിയില്ല. ഏതാനും ദിവസങ്ങൾക്കകം അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. അതിന് കാരണം അൻവർ ഉയർത്തിയ വിഷയങ്ങളല്ല. അൻവർ ഉയർത്തിയ വിഷയങ്ങളിൽ അഗ്നിശുദ്ധി വരുത്താൻ അവസരം കൊടുത്തു, അഗ്നിശുദ്ധി വരുത്തി. പക്ഷേ അജിത് കുമാറിന്റെ ആർ എസ് എസ് ബാന്ധവം സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. എത്ര ന്യായങ്ങൾ പറഞ്ഞാലും അതിന് കൃത്യമായ തെളിവുകളുണ്ട്. അതിൽ പിടിച്ചുകൊണ്ടാണ് സി പി ഐ നിലപാടെടുത്തത്. സി പി ഐയുടെ ശക്തമായ നിലപാടാണ് അജിത് കുമാറിന്റെ സ്ഥാനചലനത്തിന് കാരണം. അഴിമതിയും കൊലപാതകവും അടക്കമുള്ള ആരോപണങ്ങളിൽ അഗ്നിശുദ്ധി വരുത്തി. എന്നാൽ ആർ എസ് എസ് ബാന്ധവത്തിന്റെ പേരിൽ നടപടിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായി. ഒന്നോ രണ്ടോ പേരെ അല്ല കണ്ടത്. ആർ എസ് എസിന്റെ സമുന്നതരായ രണ്ട് ദേശീയ നേതാക്കളെ അജിത് കുമാർ കണ്ടു. അത് തെളിയിച്ചിരിക്കുന്നു, അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നു. ഇപ്പോഴിതാ മറ്റ് ചില ആരോപണങ്ങൾ കൂടി അജിത് കുമാറിനെതിരെ ഉണ്ടാവുന്നു. ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ഇക്കാര്യം എണ്ണി എണ്ണി പറയുന്നുണ്ട്. ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ടത് ഏത് നേതാവ് ഇവിടെ വന്നാലും മേലുദ്യോഗസ്ഥൻ എന്ന നിലയിൽ അങ്ങനെ ചെയ്യാറുണ്ട്, അതിന്റെ ഭാഗമാണ് എന്നായിരുന്നു അജിത് കുമാറിന്റെ മൊഴി. എന്നാൽ ഒരു ചോദ്യത്തിന് ഉത്തരമില്ല. അങ്ങനെ ഏത് നേതാക്കളെയും പോയി കാണുന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് രഹസ്യമായി സ്വകാര്യ വാഹനത്തിൽ പോയത് എന്ന ചോദ്യം. എന്തുകൊണ്ടാണ് ഇത് ഔദ്യോഗികമായി രേഖപ്പെടുത്താത്തത് എന്ന ചോദ്യം. ഇതൊരു ഗൗരവമായ പ്രശ്നമായി മാറുന്നു. രണ്ടാമത്തത്, ഒരു മുതിർന്ന ആർ എസ് എസ് നേതാവ്, കേരളത്തിലൊരു മുതിർന്ന ആർ എസ് എസ് നേതാവ് പലതവണ എം ആർ അജിത് കുമാറുമായി കൂടിക്കാഴ്ച നടത്താറുണ്ടെന്നും അജിത് കുമാറിന്റെ ഓഫീസിലെത്താറുണ്ടെന്നും ചില പോലീസ് ഉദ്യോഗസ്ഥർ മൊഴി കൊടുത്തിട്ടുണ്ട്. I P S ഉദ്യോഗസ്ഥരെ പലരും എ ഡി ജി പിയെ കാണാൻ ചെല്ലുമ്പോൾ അവിടെ ഈ നേതാവ് ഇരിക്കുന്നത് കൊണ്ട് കാണാൻ കഴിയാതെ കാത്തിരിക്കേണ്ടി വന്നു എന്ന് റിപ്പോർട്ടുണ്ട്. എന്താണ് ഈ നേതാവുമായുള്ള ബന്ധം? ഇത്തരത്തിലുള്ള സംശയങ്ങളോടുകൂടിയാണ് അതേക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡി ജി പി റിപ്പോർട്ട് കൊടുക്കുന്നത്. ഇവിടെ പിണറായി വിജയന് വേണ്ടി ആവാം ആർ എസ് എസ് നേതാക്കളെ അജിത് കുമാർ കണ്ടത് എന്നൊരു വാദം ശക്തമായുണ്ട്. അതുകൊണ്ടുകൂടിയാവാം പിണറായി സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കരുണാകരന് ശ്രീവാസ്തവയെ കൈവിടേണ്ടി വന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു സി പി ഐയുടെ കടുത്ത നിലപാട്. വേണമെങ്കിൽ മുന്നണി വിടും എന്ന് പോലും സി പി ഐ ഭീഷണിപ്പെടുത്തി. ആ അതിശക്തമായ ആ നിലപാടിന് മുമ്പിൽ മറ്റൊരു നിവൃത്തിയുമില്ലാതെ അജിത് കുമാറിനെ മാറ്റേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങൾക്കകം അജിത് കുമാറിന് സ്ഥാനചലനമുണ്ടാകും. മോശം പദവിയിലേക്കാവില്ല, കൊള്ളാവുന്ന മറ്റെന്തെങ്കിലും പദവിയിലേക്ക്. ഇപ്പോൾ വിജിലൻസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണം നടക്കുന്നത് കൊണ്ട് ആ രണ്ട് സുപ്രധാന സീറ്റുകളിൽ വരുത്താൻ കഴിയില്ല. ഫയർഫോഴ്സിന്റെയോ ജയിലിന്റെയോ അതുമല്ലെങ്കിൽ എക്സൈസിന്റെയോ ചുമതലയുള്ള എ ഡി ജി പി ആയി ആവാം മാറ്റാൻ പോകുന്നത്. എന്തായാലും പിണറായി വിജയൻ അജിത് കുമാറിനെ കൈവിടില്ല. അജിത് കുമാറിനെതിരെയുള്ള നാണംകെട്ട ആരോപണങ്ങളിലൊക്കെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റവിമുക്തനാക്കിയതിനു ശേഷമാണ് ആർ എസ് എസ് ബന്ധത്തിന്റെ പേരിൽ മാറ്റുന്നത്. ഈ ആർ എസ് എസ് ബന്ധം നിയമവിരുദ്ധമല്ല, ആർ എസ് എസ് നിരോധിക്കപ്പെട്ട സംഘടനയല്ല. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പിക്ക് കാണാൻ ഒരു നിയമപ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ അച്ചടക്ക നടപടി എടുക്കുക നിയമപരമല്ല. എങ്കിൽ പോലും സർക്കാരിന്റെ പോളിസി അതല്ലാത്തത് കൊണ്ട് അത് ജാഗ്രത കുറവാണ് എന്ന് വിലയിരുത്തി മുന്നണിയുടെ താല്പര്യപ്രകാരം അജിത് കുമാറിനെ മാറ്റേണ്ടി വരും. അവിടെ മാത്രം എത്തി നിൽക്കുകയാണ്. അഴിമതി ആരോപണങ്ങളൊക്കെ പൊളിഞ്ഞു പോയപ്പോൾ അൻവർ ഉയർത്താത്തൊരു വിഷയത്തിൽ പ്രതിപക്ഷ നേതാവാണ് ഉയർത്തിയത്, പിന്നീട് അത് ഏറ്റെടുത്തത് സി പി ഐ ആണ്. ആ വിഷയത്തിന്റെ പുറത്ത് അജിത് കുമാറിന് പുറത്തേക്ക് പോകേണ്ടി വരും. എന്തായാലും ഒരു കാര്യത്തിൽ അജിത് കുമാറിന് സന്തോഷിക്കാം. അവസാന നിമിഷം വരെ തന്റെ ബോസ് തനിക്ക് വേണ്ടി ഉറച്ച നിലപാടെടുത്തു. പിണറായി പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ, എന്തും ചെയ്യും.
അങ്ങനെയൊരു വിശ്വസ്തത പുലർത്തിയതിന്റെ കൂറ് തിരിച്ചു പിണറായിയും കാട്ടി. ഇത്രയേറെ ആരോപണങ്ങളും ഇത്രയേറെ സമ്മർദ്ദവും ഉണ്ടായിട്ടും കൈവിട്ടില്ല. അവസാന നിമിഷം വരെ കാത്തു സൂക്ഷിച്ചു. പക്ഷെ സർക്കാരിന് മുമ്പോട്ട് പോകണമെങ്കിൽ സി പി ഐ പരസ്യമായ നിലപാടെടുത്തതോടെ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കേണ്ട സാഹചര്യമുണ്ടായി. ആ സാഹചര്യമാണ് ഇപ്പോൾ അജിത് കുമാറിന്റെ സ്ഥാനചലനത്തിന് കാരണമാകുന്നത്. ഏറെ വൈകാതെ തന്നെ അജിത് കുമാർ ആ പദവിയിൽ നിന്ന് മാറും. പക്ഷെ അപമാനിക്കപ്പെട്ടുള്ള ഒരു പുറത്താക്കലാവില്ല, സസ്പെൻഷനാവില്ല. അജിത് കുമാറിന് നിയമ പോരാട്ടം നടത്താനുള്ള അനുമതിയും കൊടുക്കും. അജിത്തിനെതിരെ നുണ പ്രചരിപ്പിച്ച അൻവറിനെതിരെ നിയമ നടപടിയെടുക്കാം. അൻവറിനെ പൂട്ടാനുള്ള നടപടിയുമായി മുമ്പോട്ട് പോകാം. എന്ന് മാത്രമല്ല, അൻവറിനെതിരെയുള്ള പരാതികളെല്ലാം പൊടി തട്ടിയെടുത്ത് അവയൊക്കെ അന്വേഷിച്ച് അൻവറെ പൂട്ടാനുള്ള ശ്രമവും സർക്കാർ തുടരും.